Hello hello പറഞ്ഞേ. ആമി എന്തിനാ കരഞ്ഞേ? ആമിയെ എന്തിനാ കരഞ്ഞേ? നമുക്ക് പുരികേട് ഇവിടെ പുരികേട് മമ്മി എഴുതി തരാം. പൊട്ട് പിടിക്ക്, പൊട്ട് പിടിക്ക്. ഞാൻ പച്ചപ്പൊട്ട് വെച്ചപ്പോ ഈ ചെപ്പെടുത്ത് കൊണ്ടിട്ടാ പൊട്ടിന്റെ. ആമി കുളി കഴിഞ്ഞാ? കുളി കഴിഞ്ഞു ആമിയുടെ കുളി കഴിഞ്ഞു. പൊടിയിട്ടാ ആമി തലയില്? ഏത് പൊടിയിട്ടേ? ഏത് പൊടിയിട്ടേ? ഈ പൊടിയിട്ടേ? ഈ പൊടിയിട്ടേ? ഇതെങ്ങനെ ഇടാ കാണിച്ചു കൊടുത്തേ? എങ്ങനെ ഇടാന്ന് കാണിച്ചു കൊടുത്തേ? ആ തുറക്കാം തുറക്കാം. ഇട്ടേ. ആ ഇട്ട് കാണിച്ചു കൊടുത്തേ പൊടി. ഇട്ട് കാണിച്ചു കൊടുത്തേ. അയ്യോ അവിടെ അല്ല, തലയിലിടാ. എവിടെ ഇടാ? തലയിലിട്ട് കാണിച്ചു കൊടുത്തേ. തലയിലിട്, തലയിലിട്, തലയില്, തലയിലിട്. ആ എങ്ങനെ ഇടാ തലയില്? ആ കുളി കഴിഞ്ഞ് ഇങ്ങനെ പൊടിയിടൂലേ ഞങ്ങള്, അല്ലേ? ഇടില്ലേ? പറയേ, ഇടില്ലേ? ആ എന്ന് പറഞ്ഞേ. അയ്യേ മുഖത്ത് അതല്ലേ ഇടുക. മുഖത്ത് നമ്മൾ ക്രീം ഇട്ടില്ലേ? മുഖത്ത് നമ്മൾ ക്രീം ഇട്ടു. പുരികം വരച്ചരാ മമ്മി. ആ പുരികം ചെറുതായിട്ട് വരക്കട്ടെ. അയ്യോ കണ്ണിൻ്റെ അടിയിലൊക്കെ ആയി കണ്ട. സമ്മതിക്കില്ല അല്ലേ? അത് കയ്യിൽ പിടിക്കാൻ പറ്റില്ല, കരിയാവും. ഇതാണ് ഞങ്ങളുടെ മേക്കപ്പ് ഇട്ടാ. സമ്മതിക്കില്ല. ആ ഇല്ല. അന്ന് പൊട്ട് വയ്ക്കും. പൊട്ട് ഏത് പൊട്ട വേണ്ടേ? ഗ്രീൻ പൊട്ട് മതിയാ? ഗ്രീൻ പൊട്ട് മതിയാ? ഇതാ ബ്ലൂവാ? ബ്ലൂ പൊട്ട് മതിയാ? അയ്യോ തുറക്കാൻ കിട്ടണില്ലല്ലോ അമ്മിയെ. നമ്മളൊരു സൈഡിലായി പോയി അമ്മ. നമുക്ക് നേരെ വെക്കാം. ആ ഇപ്പൊ ശരിയായില്ലേ? ആ ഗ്രീൻ പൊട്ട് തുറന്നിട്ടുണ്ട് മമ്മി. ഗ്രീൻ പൊട്ട് മതിയാ? ഏ ആമി, ആമിക്ക് ഏത് കാർട്ടൂൺ ഇഷ്ടം? കൊക്കോമെലണ പറഞ്ഞേ. coco melon പറയ്. ഒന്നും പറയില്ല അല്ലേ? അയ്യോ കൈമയാവും മമ്മി. ദേ അങ്ങോട്ട് നോക്ക് മമ്മി കുത്തിത്തരാം.
ആയിട്ടില്ല കേട്ടാ, പുതിയത് വേണട്ടാ, അത് കഴിഞ്ഞു. ആമി കുളി കഴിഞ്ഞ് സുന്ദരിയാവാ. ആമി തല കുളിക്കുമ്പോ നിനക്കറിയണേ ഇഷ്ടല്ലേ തല കുളിക്കാൻ? അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി. ആയി സുന്ദരിയാവാന് സുന്ദരി പൊട്ട് കുത്താൻ പപ്പ വരുമ്പോ കാണിച്ചു കൊടുക്കണ്ട സുന്ദരിയായത്. ആ പൊട്ടക്കുട്ടിയെന്ന് പറയും എല്ലാവരും, പൊട്ടക്കുട്ടിയെന്ന് പറയും. ആമി കൊക്കോമല്ലേ, കൊക്കോ ഏതാ വേണ്ടേ? ഇപ്പൊ തന്നെ വിചാരിച്ചു തന്നെ കുത്തണം. ഇത് തുറക്കാൻ കിട്ടണില്ല. ഞാൻ ആകെ ബ്ലാക്കാണ് ഇതിന്ന് തുറക്കൂലേ, അത് മാത്രമേ തുറക്കണുള്ളൂ കാരണം. പിന്നെ ഇവിടെ ആരും ഇത് ഉപയോഗിക്കൂല, അമ്മൂസിനൊന്നും ഇഷ്ടല്ല. ആ തുറന്നു തുറന്നു തുറന്നു. ആമിക്കുട്ടീനെ നമുക്ക് പറ്റിക്കാം, പച്ചനെ തുറന്നോ ഞാൻ. ആ സുന്ദരിയാണ്ടേ, പൊട്ട കുട്ടിയെന്ന് പറയും. ഇങ്ങനെ മേക്കപ്പ് ചെയ്യാൻ ആർക്കെങ്കിലും ആ നിങ്ങളുടെ മക്കൾക്കൊക്കെ മടിയടിയോന്ന് കമന്റ് ആയിട്ടാ. എനിക്ക് ഭയങ്കര ഇഷ്ടം ഒരുക്കാനൊക്കെ, സമ്മതിക്കില്ല നീ. കണ്ടപ്പോ ഇതൊക്കെ കളിപ്പാട്ടാന്ന വിചാരം. എവിടെയാ? ആ ആ ആ ആ ഞാൻ തരാം എന്നാ. ആ ഇന്നാ എന്നാ എന്നാ കരയാൻ പാടില്ല എന്നാ. ആ നീ കൈമയ്ക്കായില്ലിപ്പോ മമ്മി തലയിലൊക്കെ പച്ച പെയിന്റ് അടിക്കണം. ഇതാണ് ഇവിടുത്തെ മേക്കപ്പ്. ഒട്ടും സമ്മതിക്കില്ല മേക്കപ്പ് ചെയ്യാൻ. എന്തായി കുളി കഴിഞ്ഞ ആളുടെ കൈമൊക്കെ എന്തായി നോക്കിയേ, കണ്ടാ? ചിരിക്കാ കൊക്കുമ്മലൻ പറഞ്ഞേ പറഞ്ഞേ പറയ്. കൈമിക്കായില്ല, ഇതിനാ കുളിപ്പിച്ചേ. ആ എന്നാ എന്നാ ചിരിക്കാൻ തൊടുന്ന. ആ ബെഡ്ഷീറ്റിലൊക്കെ ആവൂട്ടാ. ഇതിനെ ഞാൻ നിന്നെ കുളിപ്പിച്ചേ. അതേനാ? അതൊന്നും എടുക്കാൻ കിട്ടില്ലേ.
ഉണ്ണി പറഞ്ഞേ coco melon mayavi പറഞ്ഞ ഇഷ്ടം. അയ്യോ, ഇത് ശരിയാവില്ല കേട്ടാ. mayavi പറഞ്ഞേ, mayavi. ആ ഞാൻ പറഞ്ഞ വല്ലതും, ഞാൻ പറഞ്ഞ വല്ലതും കുറുമ്പ് കാട്ടരുതെന്ന് പറഞ്ഞ. ആഹാ, എന്റെ തലയിൽ തയ്ക്കാലോ അല്ലേ? coco melon പറഞ്ഞ, coco melon. ആ അങ്ങോട്ട് നോക്കി പറഞ്ഞേ coco melon. ആമി പറഞ്ഞേ mayavi പറഞ്ഞേ. എഴുതാൻ പോവാ mayavi എന്ന് എഴുതിയൻ പറഞ്ഞേ മായാവിന്ന്. kathu പറഞ്ഞേ, കാച്ചു. കാച്ചു അല്ല, kathu പറഞ്ഞേ, kathu പറ, kathu കാച്ചു. പൂച്ച പറഞ്ഞേ, പൂച്ച പൂച്ച. ഒളിച്ചേ കണ്ടേ കാണിച്ചേ, ഒളിച്ചേ ഒളിച്ചേ കാണിക്കി കാണിക്കി. ഏ ഏ എന്ത്? ഏ എന്തിട്ടാന്ന്? കിയാന്നാ? ഒളിച്ചേ. ഏ ഏത്? എന്ത്? എന്ത്? കിയ. കാക്ക എവിടെ? കാക്ക കാക്ക കാക്ക. ഡാൻസ് കളിച്ച് ഇല്ലുമിനാട്ടി കാലിങ്ങനെ വെച്ചിട്ട് ഡാൻസ് കളിച്ച് എനിക്ക് എന്നിട്ട്. ആ ഇനി വേണ്ട വേണ്ട. കാക്ക കാക്ക. പൂച്ച. ആട്. ബായി. പശു. പശു അല്ല, പശു. പിന്നെന്തെന്നാ പറയാ? പൂവ്. ബട്ടർഫ്ലൈ. ബട്ടർ ഈ അല്ല, ബട്ടർഫ്ലൈ. ബട്ടറി അല്ല, ബട്ടറിയാ, ബട്ടർഫ്ലൈ.
പാട്ടാ? പാട്ട് കേൾക്കുമ്പോ അതിന് ഡാൻസ് കളിക്കുക. ആ വേണ്ട വേണ്ട. അയ്യപ്പോ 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 പറഞ്ഞേ. വലിയ ഗമ്മ വലിയ ഗമ്മ ഡാൻസ് കളിക്കാൻ പറഞ്ഞപ്പോ അയ്യപ്പോ. ആമി മാമുണ്ണണ? അതെന്താ മാമുണ്ണാത്തെ? ആമിക്ക് എന്തിട്ടിഷ്ടം? മാമ ഇഷ്ടം? ഏയ് പിന്നെ ആമിക്ക് എന്തിട്ടിഷ്ടം? മാമ ഇഷ്ടാ? ഭയങ്കര എഴുതലാണ്. നാളെ പരീക്ഷ ഉണ്ടാ? ഏത് പരീക്ഷയാ? ഇംഗ്ലീഷാ? ഇംഗ്ലീഷ് നാളെ പരീക്ഷ? അതെ. അന്ന് പഠിച്ചോട്ടാ പഠിച്ചോട്ടാ. mayavi പറഞ്ഞേ. mayavi പറ. mayavi. ഇപ്പൊ മൂടില്ല അല്ലേ പറയാൻ? coco melon coco melon പറഞ്ഞ. തല മാത്രം ആട്ടണുള്ളല്ലോ, കേക്കാല്ല. coco melon പറ. coco melon. എന്നെ കളിയൊക്കെ പഠിച്ചു കഴിഞ്ഞാ പറഞ്ഞേ. വൺ വൺ പറഞ്ഞ. മൂടില്ല. വൺ. ആമിക്ക് ഉക്കുളി പോണാ? ഉക്കുളി പോണാ? ഉക്കുളി പോണാ? എന്തേ ഉക്കുളി പൊക്കോ? വേണ്ടേ? ഏയ് നാ ഉക്കുളി പൊക്കോ? അങ്കനവാടി പൊക്കോ? പോണ്ട. ഉക്കുള് ബാഗൊക്കെ ഇട്ടിട്ട് പോണ്ട. ബാഗ് ഇട്ടിട്ട് പൊക്കോട്ടാ. അയ്യോന്നാ ഉക്കുളി പൊക്കോട്ടാ. ആക്ഷൻ നോക്ക്. ഉക്കുളി പൊക്കോട്ടാ. നോക്ക്, സ്കൂളിൽ പൊക്കോട്ടാ. ബാഗ് ഇട്ടിട്ട് പോണ്ട. പൊക്കോ പൊക്കോ. പോണില്ലേ? ആ പോണ്ടാട്ടാ.
Cocomelon. അമ്മേ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞു. ആമിർ മേക്കപ്പ് കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ? പറഞ്ഞേ coco melon. Mayavi mayavi ഇഷ്ടമുള്ളതല്ലത്. Mayavi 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 പറഞ്ഞേ. പറയ് mayavi പറ. mayavi. പൂച്ചല്ല, പൂച്ച. kathu kathu പറഞ്ഞേ. kathu kathu പറ. kathu. Good girl, super. പൂച്ച പൂച്ച പൂച്ച. മമ്മീനെ പഠിപ്പിക്കപ്പോ മമ്മീനെ പഠിപ്പിക്കാണോ കുട്ടി? മമ്മീനെ പഠിപ്പിക്കാണോ? ആ, ഇനി നാളെ വരാന്ന് പറഞ്ഞേ. ബായ് പറഞ്ഞേ. ബായ് ബായ് ബായ്. കൈ കൊണ്ട് പറഞ്ഞേ ബായ്. ടാറ്റ കൊടുത്തേ ബായ് ബായ്. നാളെ വരാട്ടാ എന്ന് പറഞ്ഞേ. Okay okay.